ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ഇട്ടുവെന്നുള്ളൂ. അപ്പോൾ വെറുതെ പറയണ്ടല്ലോ എന്നും കരുതിയിട്ടൊരു വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. അതിപ്പോൾ ഇതിൽ ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് തയ്ച്ചു പോകുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മുടെ ടോപ്പിക്ക് അതല്ല. അതായത് നമ്മുടെ പല വീഡിയോസിൻ്റെയും താഴെ പലരും ചേച്ചിമാരായാലും അനിയത്തിമാരായാലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, ചേച്ചി എനിക്ക് തയ്ക്കാനൊക്കെ അറിയാം, പക്ഷെ പുറത്തേക്ക് തയ്ച്ചു കൊടുക്കാൻ പേടിയാണ്, എനിക്കൊരു എന്താ പറയുക ഒരു motivation കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളിതിന് മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരുപാട് നല്ല റെസ്പോൺസുകൾ വന്നിട്ടുണ്ടായിരുന്നു, അതിലൊരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മളെപ്പോലെ തന്നെ, അതായത് നമ്മളും ഇപ്പോൾ ഞാനായാലും ബിഗിനർ കാലഘട്ടത്തിൽ, ഒരു ബിഗിനറായിരുന്ന കാലഘട്ടത്തിൽ അനുഭവിച്ച ആ ഒരു ടെൻഷനും കാര്യങ്ങളുമാണ് ഇപ്പോൾ പലരും അനുഭവിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ നേരെ ടോപ്പിക്കിലേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് അത്യാവശ്യം തയ്ക്കാനൊക്കെ അറിയാം, നിങ്ങളുടെ വീട്ടുകാരുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും സ്വന്തക്കാരുടെയും ഒക്കെ നിങ്ങൾ തയ്ക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അത്യാവശ്യം തയ്ക്കാനറിയാം, നല്ല ഒരുപാട് ഫിനിഷിങ്ങൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ നന്നായിട്ട് തയ്ക്കുന്നുണ്ടെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഇതിൽ ബെറ്റർ ആവണമെന്നുണ്ടെങ്കിൽ എന്താണ്, പുറത്തുള്ള ആൾക്കാരുടെ തയ്ച്ചു കൊടുക്കണം. നമുക്കിതൊരു വരുമാനം എന്ന നിലയിൽ നമുക്ക് മാത്രം തയ്ച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു വരുമാനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പുറത്തുള്ള ഒരാൾക്ക് തയ്ച്ചു കൊടുക്കണം. പക്ഷെ അതിനുള്ള കോൺഫിഡൻസ് നമുക്കില്ല, അതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ അടുത്ത് വീടിൻ്റെ അടുത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരോട് നല്ല സൗഹൃദപരമായിട്ടുള്ള സമീപനമായിരിക്കണം എല്ലാവരുമായിട്ടും. അതായത് നല്ല ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവരോട് ചോദിക്കുക, ചേച്ചി ഞാനിങ്ങനെ തയ്ക്കുന്നുണ്ട്, അപ്പം നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ എന്തെങ്കിലും നൈറ്റിയോ അതല്ല കുട്ടികൾക്ക് ഉടുപ്പോ എന്തെങ്കിലുമൊക്കെ തയ്ക്കണമെങ്കിൽ പഴയ സാരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നു കഴിഞ്ഞാൽ ഞാൻ തയ്ച്ച് തരാം. പക്ഷേ നിങ്ങളതിന് എനിക്ക് പൈസയൊന്നും തരണ്ട, ഞാനിപ്പോൾ ഒരു ട്രെയിനി എന്ന നിലയിൽ ചെയ്യുന്നതാണ്, അതുകൊണ്ട് നിങ്ങളെനിക്ക് പൈസയൊന്നും തരണ്ട, തയ്ച്ച് തരാമെന്ന് പറയണം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ട് എന്തെങ്കിലും സംഗതികൾ കിട്ടുമ്പോൾ നമ്മൾ മലയാളികൾ വിടില്ലല്ലോ, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവർ എവിടെന്നെങ്കിലും ഒരു സാരിയോ അല്ലെങ്കിൽ ഷോളോ, കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഷോളൊക്കെ ധാരാളം മതിയായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തപ്പി പെറുക്കിക്കൊണ്ട് വരും, നമുക്ക് തരും. അപ്പം നമ്മളതൊരു പഴയ സാധനത്തിൽ തയ്ക്കുകയാണെന്നുള്ള രീതിയിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കരുത്. അപ്പം നമുക്കതിൽ എത്രത്തോളം മാക്സിമം, നമ്മളൊരാൾക്ക് ആദ്യമായിട്ട് തയ്ച്ചു കൊടുക്കുന്ന സാധനമാണ്, അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പെർഫെക്ഷനോട് കൂടി നല്ല രീതിയിൽ നല്ല കറക്റ്റായിട്ട് തയ്ച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുട്ടീനെയൊക്കെ ഇടീപ്പിച്ച് കറക്റ്റാണോയെന്ന് നോക്കി എന്തെങ്കിലും ഓൾട്ടർ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കാണുമ്പോൾ അവർക്ക് ഒരു ഇഷ്ടം തോന്നുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ തോന്നും, തോന്നാതിരിക്കില്ല. അങ്ങനെ അവർക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അവർ വീണ്ടും സാരി എന്തെങ്കിലും കൊണ്ടുതരും തയ്ക്കാനായിട്ട്. അപ്പോൾ അതും നിങ്ങളിതുപോലെ വാങ്ങി തയ്ച്ചു കൊടുക്കുക. പിന്നെ അവരിങ്ങനെ പറഞ്ഞ് അറിയും, ഇന്നയാൾ തയ്ച്ച് തന്നതാണ്, ഇന്നോടത്ത് തയ്ക്കും, നന്നായിട്ട് തയ്ക്കുന്നുണ്ട്, പൈസയൊന്നും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചില്ല എന്ന് കേൾക്കുമ്പോൾ അടുത്തയാളും സ്വാഭാവികമായിട്ട് തയ്ക്കാനായിട്ട് കൊണ്ടുതരും. അപ്പം നിങ്ങളോർക്കും ഈ ചേച്ചി എന്താണ് ഈ പറയുന്നത്, 10 പൈസ പോലും മേടിക്കാതെ എൻ്റെ സമയവും എൻ്റെ നൂലും കളഞ്ഞ് ഞാനിതൊക്കെ തയ്ച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോയെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നാം. പക്ഷേ അതല്ല ഇവിടെ പ്രധാനം. ഇവിടെ പ്രധാനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പണി പേടിയില്ലാതെ ചെയ്യാനായിട്ട് സാധിക്കണം. അതായത് stitching എന്ന കാര്യം വേറൊരാൾക്ക് പേടിയില്ലാതെ ചെയ്ത് കൊടുക്കണം. അതാണ് നമ്മുടെ ആവശ്യം. അതിനു വേണ്ടി നമ്മൾ കുറച്ചൊക്കെ എന്താ സാക്രിഫൈസ് ചെയ്യാതെ പറ്റത്തില്ല. കാരണം കുറച്ച് ഇവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താണ്, നമ്മുടെ കുറച്ച് സമയം, കൂടി വന്നാലൊരു ഒന്നോ രണ്ടോ നൂല് പോവും, അത്രയല്ലേ ഉള്ളൂ. എന്നാൽ ഇനി കുറേ കാലം കഴിയുമ്പോൾ, കുറച്ച് കാലം കഴിയുമ്പോൾ ഇതിൽ നമ്മൾ എക്സ്പെർട്ടാവും. അപ്പം നമുക്കതിൻ്റെ ഇരട്ടി വരുമാനം അതിൽ നിന്ന് തന്നെ ലഭിക്കും. അപ്പം അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എൻ്റെ സമയം പോയല്ലോ, എൻ്റെ നൂല് പോയല്ലോ എന്നൊന്നും ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് ഭാവിയിൽ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ചെയ്തു കൊടുക്കുക. അപ്പോൾ എന്നൊരു കാലം അങ്ങനെ ചെയ്തു കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. കുറച്ച് നാൾ, അതായത് കുറച്ച് പേരുടെ തുണികളൊക്കെ ഇങ്ങനെ മേടിച്ച് തയ്ച്ച് അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നമ്മൾ ഇത്രയും നാളും പേടിച്ചിരുന്ന കാര്യം, ആ ഒരു പേടി, മറ്റുള്ളവർക്ക് തയ്ച്ചു കൊടുക്കാനുള്ള ആ ഒരു പേടി നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ പോയതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കുറച്ച് നാൾ തയ്ച്ച് കഴിയുമ്പോൾ. ഒത്തിരിയൊന്നും തയ്ച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ചൊക്കെ തയ്ച്ചു കൊടുക്കുക. അതായത് നമ്മുടെ കൈ തെളിയുക എന്നൊക്കെ പറയില്ലേ, കൈ തെളിഞ്ഞു വന്നു, എന്താ കൈ തെളിഞ്ഞു വന്നു എന്ന് അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞതെന്ന് തോന്നുന്നു. അതായത് നമ്മൾ അതിൽ നല്ല പെർഫെക്റ്റ് ആവണ വരെ നമ്മളത് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് എന്താണ് കുറച്ച് പൈസ മേടിക്കാം. അപ്പോൾ ചില ആൾക്കാരിങ്ങനെ തയ്ക്കാൻ കൊണ്ട് തന്നാലും അവർ ആ മോളെ തയ്ച്ചതല്ലേ, എന്നാൽ ഇത്ര പൈസ എടുത്തോ എന്ന് ചോദിച്ചിട്ട് ഇനിയിപ്പോൾ അവരൊരു 100 രൂപയാണ് തന്നതെങ്കിൽ പോലും നിങ്ങളത് സന്തോഷത്തോടു കൂടി മേടിക്കുക. അല്ലാണ്ട് എനിക്ക് ഇത്രയാണല്ലോ തന്നത് എന്നോർക്കരുത്. അപ്പോൾ അത് എത്ര രൂപയായാലും തന്നത് വാങ്ങാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ കുറേ നാൾ കഴിയുമ്പം നമ്മൾ പറഞ്ഞു വന്ന പോലെ നമുക്കിതിൽ നിന്നുള്ള ഒരു പേടി, നമ്മൾ ആ പുറത്ത് തയ്ച്ചു കൊടുക്കുന്ന ആ ഒരു പേടി, ടെൻഷൻ എല്ലാം നമുക്ക് മാറിക്കിട്ടും. പിന്നെ പിന്നെ നമുക്ക് പൈസ മേടിക്കാം. എന്ന് വെച്ച് കൊള്ള പൈസയല്ല മേടിക്കുന്നത്, അതിൻ്റെ പകുതി റേറ്റ് മേടിക്കുക. ഇപ്പോൾ ഒരു ചുരിദാർ തയ്ച്ചു കൊടുത്താൽ ഒരു 400 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളൊരു 200 രൂപ മേടിക്കുക. അതിന് ശേഷം പിന്നീട് നമുക്ക് സാധാരണ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള ഒരു തയ്യൽ കൂലി ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ ഒരു പേടി മാറ്റുന്നത്. ഞാനൊക്കെ എന്തോരം ഒരുപാട് കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്ക് ഇഷ്ടം പോലെ ഉടുപ്പ് തയ്ച്ചു, അതും എൻ്റെ കയ്യിലിരുന്ന സ്വന്തം തുണി കൊണ്ട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളങ്ങനെ തയ്ച്ച് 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 മാത്രമേ ഇതിലൊരു പെർഫെക്ഷൻ കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് നല്ല പെർഫെക്ഷൻ വേണം, അതാണ് കാര്യം. അത് ഒന്നോ രണ്ടെണ്ണോ തയ്ച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒന്നോ രണ്ടോ തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 മാസം കഴിഞ്ഞിട്ട് തയ്ച്ചാൽ ഒരു പ്രയോജനവും അതിൻ്റെ അകത്തില്ല. നമ്മൾ ഏത് കാര്യം ചെയ്താലും അത് കണ്ടിന്യൂസായിട്ട് ചെയ്തുകൊണ്ടിരുന്നാലാണ് നമ്മളത് മറന്നു പോകാതിരിക്കുകയുള്ളൂ, അത് വീണ്ടും വീണ്ടും ചെയ്യണമെന്ന് നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ അത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ഒരു നൈറ്റിയാണ് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു നൈറ്റി ചെയ്യുകയെന്ന് വെച്ചു. നമ്മൾ ഒരു നൈറ്റി ചെയ്തു, പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല, അതല്ലേ നമ്മുടെ പ്രശ്നം. അപ്പോൾ ഒരു നൈറ്റി ചെയ്ത് അടുത്ത ദിവസം ഒരു നൈറ്റിയും കൂടെ ചെയ്യുക. അങ്ങനെ ഒരു 3 4 5 എണ്ണം എങ്കിലും മാക്സിമം ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഏകദേശം അതിൻ്റെ പോരായ്മകളൊക്കെ മാറ്റി അത് നല്ല പെർഫെക്റ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്ക് ഈ പറയുന്ന നമ്മുടെ തന്നെ തുണി തയ്ച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പെർഫെക്ഷൻ ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമുക്ക് എന്തോരം തയ്ക്കാൻ പറ്റും. നമുക്കൊരുപാട് ഒരു 10 ചുരിദാറൊക്കെ ഡെയിലി നമുക്ക്, ഡെയിലി അല്ല, 10 ചുരിദാറൊക്കെ നമുക്ക് കണ്ടിന്യൂസായിട്ട് തയ്ക്കാൻ പറ്റുമോ? അപ്പോൾ അതില്ല, അതിന് മേടിക്കാനും നമുക്ക് പൈസ വേണമല്ലോ. അപ്പോൾ അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ വേറെ ഒരാളുടെ തുണി തയ്ച്ചാലാണ് നമുക്കതിൽ നിന്ന് വരുമാനവും കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രൊഫഷനും കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ അതുപോലെ തന്നെ പെർഫെക്ഷനും വരണമെങ്കിൽ നമ്മൾ വേറെ ഒരാളുടെ തുണിയിൽ വെട്ടി തന്നെ തയ്ക്കണം. കാരണം ആ ഒരു പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് തയ്ക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ തുണി തന്നെ തയ്ക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കിയേ, നമ്മുടെ പഴയ ഒരു സാരി എടുത്തിട്ട് നമ്മളൊരു ചുരിദാർ തയ്ക്കുകയാണ്. ആ പോയോ, പോയാൽ പോട്ടെ എന്നുള്ള രീതിയല്ലേ, ചീത്തയായാലും കുഴപ്പമില്ല പഴയ സാരിയല്ലേ എന്നുള്ള ചിന്താഗതിയാണ്. പക്ഷെ നേരെ മറിച്ച് മറ്റുള്ളവരുടെ ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമ്മൾ അധികം ശ്രദ്ധിക്കും. നമ്മളൊരു 10 പ്രാവശ്യം അളവെടുക്കും, കട്ട് ചെയ്യാൻ നേരത്തെ അളവെടുക്കും, കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് എല്ലാം അളവെടുത്ത് നോക്കും. ഞാനൊക്കെ ഒരു ചുരിദാർ തയ്ക്കാൻ നേരത്തെ എത്ര പ്രാവശ്യം അളവെടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം ടെൻഷൻ കൊണ്ടാട്ടോ, ഇപ്പോൾ ഒന്നും ഇല്ല.
എല്ലാ അളവെടുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അളവെടുക്കും. അതിന് ശേഷം അതെല്ലാം നന്നായിട്ട് അയൺ ചെയ്ത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കും. അലമാരിയിലോ എവിടെയെങ്കിലും വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരം കഴിയുമ്പോൾ എടുത്ത് വീണ്ടും അളവ് നോക്കും. എന്തിനാണ് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയത്. അത് നമ്മുടെ മനസ്സിലുള്ള ആ ഒരു പേടി കൊണ്ടാണ്, ശരിയായില്ലെങ്കിലോ എന്നുള്ള ആ പേടി. ആ പേടി മാറ്റാനുള്ള മാർഗമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മളതിൽ നമ്മുടെ സമയമോ നമുക്ക് ചിലവാകുന്ന നൂലോ ഒന്നും തന്നെ നമ്മൾ കാര്യമാക്കണ്ട. അപ്പം നമ്മൾ കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാരി ബ്ലൗസ് തയ്ക്കാൻ അറിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. സാരി ബ്ലൗസൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ എനിക്കധികം സാരി ബ്ലൗസ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വലിയ പരിചയമില്ല. കാരണം ഞാൻ അധികം സാരി ഉടുക്കുന്ന ആളല്ല. അതുകൊണ്ട് ഞാൻ സാരി ബ്ലൗസ് തയ്ക്കാറില്ല. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ നിർബന്ധിച്ച് എനിക്ക് നീ തന്നെ തയ്ച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തയ്പ്പിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്ത് തയ്ക്കാറുണ്ട്. കാരണം നമുക്കത് പഠിക്കണമല്ലോ. ഭാവിയിൽ നമുക്കിപ്പോൾ ഒരു കടയോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങണമെങ്കിൽ പോലും നമുക്കെല്ലാം അറിഞ്ഞിരിക്കണ്ടേ. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നാലാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാമെന്ന് പറഞ്ഞാൽ 100% ഒന്നും നമുക്കറിയാൻ പറ്റില്ല. കുറേ അധികം കാര്യങ്ങൾ നമുക്ക് പിന്നെയും പിന്നെയും പഠിക്കണം. എങ്കിൽ പോലും ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാലല്ലേ നമുക്കൊരു ഷോപ്പൊക്കെ ഇട്ട് തുടങ്ങാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാരി ബ്ലൗസ് ഞാനിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിൻസസ് കട്ടൊന്നും ഞാൻ ഒരിക്കലും തയ്ക്കാത്തതാണ്. അതും തയ്ച്ചു. എങ്ങനെ ശരിയായി കൊണ്ടുവന്ന ആളുടെ ഭാഗ്യമാണോ അത് എൻ്റെ ഭാഗ്യമാണോ എന്നറിയാൻ പാടില്ല. ദൈവം സഹായിച്ച് ശരിയായിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, പക്ഷെ നമുക്ക് നമ്മുടെ പേടിയാണ് നമ്മളെ ആ പുറകോട്ട് വലിക്കുന്നത്. അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ അതിന് മുന്നോട്ട് ഇറങ്ങണം, എങ്കിൽ മാത്രമേ അത് ഇല്ലാണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേച്ചി എനിക്ക് ആ നെക്കറിയില്ല തയ്ക്കാനായിട്ട്, ഈ നെക്കറിയില്ല, കസ്റ്റമേഴ്സ് വന്നിട്ട് ഇന്ന നെക്ക് തയ്ച്ച് തന്നെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ തയ്ച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എല്ലാ നെക്കുകളും നമുക്ക് പഠിച്ചിട്ട് നമുക്കിതൊരു തൊഴിലായിട്ട് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും അങ്ങനെ വലിയ ഫാഷൻ നെക്കുകളൊന്നും ഉപയോഗിക്കാറില്ല. എൻ്റെ ഒരു ഇവിടെ കൊണ്ടുവരുന്നവരുടെ 90% ആൾക്കാരും ഒന്നിലെ വി നെക്ക് അല്ലെങ്കിൽ സ്ക്വയർ, അതല്ലെന്നുണ്ടെങ്കിൽ യു നെക്ക്, ആ ഒരു രീതിയിലുള്ള സ്റ്റിച്ചിങ്ങാണ് ഫോളോ ചെയ്ത് പോകുന്നത്. പിന്നെ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നെക്കുകളൊക്കെ പറയാറുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഏത് ടൈപ്പ് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം യൂട്യൂബിൽ അവൈലബിളാണ്. പണ്ടത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല, അതുപോലെയല്ല ഇപ്പോൾ. ഇപ്പം എല്ലാത്തിനും നമുക്ക് യൂട്യൂബിനെ ആശ്രയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരാൾ തയ്ക്കാൻ കൊണ്ടുതരും ഇന്ന പോലത്തെ നെക്ക് തയ്ച്ച് തരണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അത് നേരെ സെർച്ച് ചെയ്യുക. എന്നിട്ടൊരു പഴയ തുണിയിൽ നമ്മൾ കട്ട് ചെയ്ത് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് ശരിയാണെന്ന് തോന്നിയെങ്കിൽ മാത്രം തുണിയിലേക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്താണ് പഠിക്കുന്നത്. നമ്മളങ്ങനെ സെർച്ച് ചെയ്ത് പഠിച്ച ഒരു കാര്യം പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറന്നു പോവില്ല. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെർച്ച് ചെയ്യുകയല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരിക്കലും അത് മറന്നു പോവില്ല. നമ്മുടെ മൈൻഡിൽ എപ്പോഴും അതുണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാനിതിൽ വലിയ എക്സ്പെർട്ടാന്ന്. ഞാനിതിൽ ഒരു എക്സ്പെർട്ടും അല്ല. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഞാനപ്പോൾ എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. പിന്നെ നമുക്ക് തോന്നുന്നൊരു തോന്നലാണ് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, അല്ലെങ്കിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ആളില്ല, എൻ്റെ ഒപ്പം നിൽക്കാൻ ആളില്ല, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലുണ്ട് ആൾക്കാരുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഇനിയിപ്പോൾ അത്രയ്ക്ക് motivation വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് motivation വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അത് രണ്ട് മൂന്നെണ്ണം അങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് അതിരുന്ന് കാണുക. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഈ motivation വീഡിയോസ് കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, സൂപ്പർമാൻ സിനിമ കണ്ടുള്ള ഫീലിംഗാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മറന്നു പോകാതിരുന്നാൽ മതി. ആ ഒരു രീതി നമ്മൾ ആ ഒരു മോട്ടിവേഷനോട് കൂടി ചെയ്ത് മുന്നേറുവാണെങ്കിൽ നമുക്ക് ആ ഒരു രീതി തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളാദ്യം പേടി മനസ്സിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിത്തിരിക്കുക. അതായത് റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ എന്നും വിജയം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പേടിച്ചിരുന്നവർ എന്നും അതുപോലെ തന്നെ പേടിച്ചിരിക്കത്തേ ഉള്ളൂ. അല്ലാണ്ട് അവർക്കൊരു പുരോഗതി എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അപ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറുക, വരുന്നത് വഴിക്ക് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും സാധിക്കും. കാരണം ഇത്രയധികം ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോ ഇത്രയും നേരമെങ്കിലും കണ്ടുകൊണ്ടിരുന്നത്. ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും ലെങ്തി ആയിട്ട് വെച്ചു എന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആദ്യം ചെയ്ത വീഡിയോസിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു motivation അല്ലെങ്കിൽ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ആൾക്കാർ ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏകദേശം 4000 സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഇത്രയധികം ഫാമിലി വലുതാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് വലുതായില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര വലുതാണ് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഇത്രയും ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും, ഇപ്പോൾ stitching റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിലും എന്താണെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനതിന് എനിക്കറിയാവുന്ന രീതിയിൽ മറുപടി പറയാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഞാൻ എല്ലാ കമൻറ്റിനും സാധാരണ മറുപടി കൊടുക്കാറുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാ സംശയങ്ങൾക്കും നമുക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഇത്ര നാളും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.